Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome to Jafus Media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ദം ചായയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, കുക്കർ ചായയുടെ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റീൽ ബൗള് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ മുക്കാ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് കെട്ടട്ടെ. ഇത് കെട്ടിയെടുത്തതിന് ശേഷം നമ്മളിതാ ഈ കൈ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നടുഭാഗത്ത് ഡിപ്പ് ചെയ്ത് ഈ വെള്ളം മുകളിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് ചായപ്പൊടി ഇടണം. അപ്പോൾ ഞാനിതാ ഒരു 3 സ്പൂണ് ചായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുവാണ്. ഏലക്കയുടെ ടേസ്റ്റ് നമുക്ക് ചായയിൽ പ്രത്യേകമായിട്ട് ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ ചെറിയൊരു കറുകപ്പട്ട അതുപോലെ തന്നെ ഒരു കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാ ഒരു പഴയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുവാണ്, അതുകൊണ്ടാണ് പഴയ കുക്കർ എടുത്തത്. അതുപോലെ തന്നെ ഒരു ഇതാ ഇതുപോലത്തെ ഒരു പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിന്റെ മുക്കാ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച് ബൗളിൽ ചായപ്പൊടി ഒക്കെ ഇട്ട് വെച്ചില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 3 വിസിൽ വരുന്നത് വരെ ഞാൻ കുക്കർ വെച്ച് അടുപ്പത്ത് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാൻ പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഞാൻ കുക്കർ തുറന്ന് നോക്കി, വിസിലൊക്കെ കളഞ്ഞപ്പോൾ നല്ല അടിപൊളി ചായ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ കെട്ടൊക്കെ അഴിച്ച് നോക്കിട്ടോ. അപ്പോൾ അതാ പാലും നമ്മൾ തിളച്ച് റെഡിയായി. പാല് തിളപ്പിക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തിളപ്പിക്കുക, അപ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് വരിക. അതുപോലെ തന്നെ മേലത്തെ പാടെ കളയാതെ നോക്കുക. തിളച്ച് പോയാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഇതാ ഞാനൊരു കപ്പിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഒഴിച്ച് അതിലേക്ക് ഈ പാലൊഴിച്ച് കൊടുക്കുവാണ്. അതുപോലെ കുറച്ച് പാലൊഴിച്ചാൽ മതി, ബാക്കി നമുക്ക് ചായ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇനി ചായ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കടുപ്പത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ചായ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ പഞ്ചസാര ചേർത്തത് എന്താണെന്ന് വെച്ചാൽ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് തന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സൂപ്പർ ദം ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
Like and share.
Comment your feedback. Subscribe for more videos. Jafus Media.